നമ്മൾ ഈ സമരവുമായി ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും പോകേണ്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ്. കാരണം നമ്മൾ ഉന്നയിച്ച ഡിമാൻഡ് എത്ര നിസാരമായിട്ട് പരി അത് സെറ്റിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഡിമാൻഡാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെ അവരുടെ രാഷ്ട്രീയ തീരുമാനം കാരണം അവരെല്ലാവരും ഇന്ന് തൊഴിൽ സമരത്തിൽ സമരങ്ങൾക്കെതിരാണ് ഇടതുപക്ഷ സർക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് തൊഴിൽ സമരങ്ങളിലൂടെ ഡിമാൻഡ് നേടിയെടുക്കുക എന്നുള്ള ഒരു കീഴ്വഴക്കം ഉണ്ടാകണ്ട എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരത്തെ ഈ സമരത്തെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, ഈ സമരങ്ങൾക്കെതിരായിട്ടാണ് അവരിപ്പോൾ നിൽക്കുന്നതെന്നുള്ളത് കൊണ്ട് ആ രാഷ്ട്രീയ നിലപാട് മൂലമാണ് ഈ സമരങ്ങൾ സെറ്റിൽ ചെയ്യാതെ പോകുന്നത്. അത് കേരളത്തിലെ ജനങ്ങളോട് ഇടയിൽ കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ കൂടുതൽ പിന്തുണ ആർജിച്ചുകൊണ്ട് ഈ സമരം ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കാസർഗോഡ് നിന്ന് ഈ സമരയാത്ര ആരംഭിച്ചത്. ഈ സമരയാത്രയ്ക്ക് നമ്മൾ ഇന്ന് കടന്നു ചെന്ന എല്ലാ ജില്ലകളിലും അത്ഭുതകരമായിട്ടുള്ള ഒരു പിന്തുണയാണ് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു സമരമാണ് ആശാ സമരമെന്ന് ഞങ്ങളെ വെളിവാക്കുന്ന തരത്തിലുള്ള സ്വീകരണങ്ങളും പ്രതികരണങ്ങളുമാണ് എല്ലാ സമര സ്വീകരണ കേന്ദ്രങ്ങളും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.